ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ എക്സാം ഒക്കെ കഴിഞ്ഞ് ഇനി നമുക്കൊരു 10 ഡേയ്സ് ഗ്യാപ്പ് വരുന്നുണ്ട്. 10 ഡേയ്സിന് ശേഷമാണ് നമ്മുടെ ഇപ്പോൾ ഫിഫ്ത്ത് ഇയർ എക്സാം കഴിഞ്ഞേക്കാണ്. MBBSന്റെ ഈ സെമ്മിൽ നമുക്ക് 10 സബ്ജക്ട്സ് മൊത്തം കഴിഞ്ഞ് ഇനി നമുക്ക് 8-ാം തീയതി തൊട്ടിട്ട് ഇന്റേൺഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഒരു 10 ഡേയ്സ് ഗ്യാപ്പിൽ ഒരു ചെറിയ trip പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ trip പോകാനുള്ള പാക്കിങ്ങിന് വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചേക്കാണ്. trip എങ്ങോട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ trip നമ്മൾ ചൈനയിൽ നിന്ന് നേരെ ലണ്ടനിലോട്ട് പോവാണ്. എൻ്റെ ചേട്ടനുള്ളത് ലണ്ടനിലാണ്. അപ്പോൾ പുള്ളി അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേട്ടന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ചൈനയിൽ നിന്ന് ഇവിടെ കുറച്ച് ഐറ്റംസ് ഒക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നേരെ ഇനി പാക്ക് ചെയ്തിട്ട് നേരെ പോവാണ്. ഇത് ഇലക്ട്രിക് ടൂത്ത് ബ്രഷാണ് ഒറൽ ബീൻ്റെ വരുന്നത്. ഇത് അടിപൊളി സാധനമാണ്. പിന്നെ അങ്ങനെ കുറേ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ചേട്ടൻ്റെ അവിടെ ഒരു പൂച്ചയുണ്ട്. അപ്പോൾ നമുക്കിനി london സീരീസാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അതിലൊക്കെ കുറേ ഇങ്ങനെ പൂച്ചേനെ കളിപ്പിക്കണ കുറേ സാധനങ്ങളുണ്ട്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് അവിടെ കുറേ ഡ്രസ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ടൂത്ത് ബ്രഷിൻ്റെ മറ്റു സാധനങ്ങൾ, പിന്നെ ഇത് വേറെന്തോ സാധനം, പിന്നെ ഇത് ചൈനീസ് ഒരു ഫുഡ് ഐറ്റമാണ്, മുളക് പോലത്തെ ഒരു സാധനം. പിന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇതും വേറൊരു ഫുഡ് ഐറ്റം. പിന്നെ ദേ പൂച്ചേൻ്റെ വേറെ സാധനം. പിന്നെ പൂച്ചേനെ ഫോൺ കേസ്, വേറെ ഫോൺ കേസ്. പിന്നെ അവന് വേണ്ടി ഒരു സ്പെക്സ് ഒക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ ദേ ക്രോക്സ് ഉണ്ട്. പിന്നെ ഇത് നോർമൽ ടവൽ. കാരണം ഇവിടെ കുറേ സാധനങ്ങൾ ഭയങ്കര ചീപ്പായിട്ടാണ് കിട്ടുന്നത്. ഇതൊക്കെ ആകെ 5 യുവാൻ 6 യുവാനൊക്കെ ഉള്ളൂ. അത് നാട്ടിലത്തെ ഒരു 60 രൂപ 70 രൂപയൊക്കെ വരുന്നുള്ളൂ. അത്രയും ചീപ്പായിട്ട് സാധനങ്ങൾ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ലഗേജ് ഉണ്ട്. അപ്പോൾ നേരെ അവൻ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ ആയിട്ട് നേരെ UK പോവുകയാണ്. പിന്നെ കുറച്ച് ചപ്പൽസ് ഉണ്ട്. പിന്നെ ഇതെന്തോ ക്ലീൻ ചെയ്യണം എന്തോ സംഭവം. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ക്രോക്സ്. ഇത് നല്ലൊരു ഐറ്റമാണ് ഫ്രണ്ട്സ്. അങ്ങനെയല്ലേ? ആ, ഇത് നമ്മൾ ബെഡിൻ്റെ മുകളിൽ ഇരുന്ന് നമ്മളിങ്ങനെ ഫോൺ യൂസ് ചെയ്യില്ലേ? അപ്പോൾ ഫോൺ യൂസ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഇൻസ്റ്റാഗ്രാം റീലൊക്കെ കാണുമ്പോൾ കൈ ഇങ്ങനെ കടയൂല്ലേ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഈ സാധനം നേരെ ബെഡ് പോസ്റ്റിൻ്റെ മുകളിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ സ്ക്രീനായിട്ട് അവിടെ ഉണ്ടാവും. ഇങ്ങനെ ആക്കിയാൽ മതി. അപ്പോൾ ഒരു ലേസി സാധനം. പിന്നെ ഇത് ഫുഡ് ഐറ്റം, വേറൊരു ഫുഡ് ഐറ്റം. ഇത് പിന്നെ ചൈനേൻ്റെ ഒരു സ്പെഷ്യൽ ബീഫിൻ്റെ ഐറ്റമാണ്. ഇത് മീഡിയം സ്പൈസി, ഇത് നല്ല സ്പൈസി, ഇത് തീരെ സ്പൈസ് അധികം ഇല്ലാത്തത്. ഇത് ഡ്രൈ ബീഫാണ്. നമ്മുടെ അവിടെ ഉണക്കിയ ബീഫിൻ്റെ സാധനമൊക്കെ കിട്ടൂലേ, അതുപോലത്തെ ഒരു സാധനം. പിന്നെ നമ്മുടെ ആക്ഷൻ ക്യാമറ ഉണ്ട്. നമ്മളിനി ഫുൾ വ്ളോഗ്സ് അവിടെ നിന്ന് കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ കുറച്ച് ഡ്രസ്സൊക്കെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇനി ഫുള്ള് പാക്ക് ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് വരുന്നത്. അപ്പോൾ നമ്മളിനി നേരെ ഇവിടെ നിന്ന് ഫുള്ള് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഫ്ലൈറ്റ് വരുന്നത് പുലർച്ചെ രാവിലെ 7:30 ഫ്ലൈറ്റ് വരുന്നത്. അപ്പോൾ ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ, 3:30 4 മണിയാകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ ഫുൾ വീഡിയോസ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ടാക്സിയിൽ കയറിയേക്കുകയാണ്. ഇത് ലൈറ്റ് ഇത്തിരി കുറവാണ്. നമ്മുടെ ടാക്സി ഡ്രൈവർ ഉണ്ട്. ലബാ ഷോ നി ഹാ കൈ
哎，你好。
ഹാ. അപ്പോൾ നമ്മൾ ടാക്സിയിൽ നേരെ ഇപ്പോൾ എയർപോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫ്ലൈറ്റ് വരുന്നത് മോർണിംഗ് 7:30-ക്കാണ്. ഇപ്പോൾ സമയം ഒരു 3:45 ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തിയേക്കുകയാണ്. അപ്പോൾ ഇനി നേരെ നമ്മൾ ടെർമിനലിലോട്ട് പോകണം. അപ്പോൾ അവിടെ പോയിട്ട് ചെക്ക് ഇൻ ചെയ്യണം, പിന്നെ ബോർഡിംഗ് പാസ് കാര്യങ്ങളൊക്കെ എടുക്കണം. നമുക്ക് നേരെ അവിടെ പോയിട്ട് കാണാം. ഇതാണ് നമ്മുടെ Xi'an airport വരുന്നത്. Xi'an എയർപോർട്ടിലെ T3 ടെർമിനലിലോട്ടാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കുഞ്ഞു വണ്ടിയൊക്കെ ഉണ്ട്. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ സ്ലീപ്പിംഗ് ബോക്സ് വരുന്നത്. അപ്പോൾ ഈ സ്ലീപ്പിംഗ് പോഡൊക്കെ അത്യാവശ്യം നമുക്ക് ഈ അതായത് വെയിറ്റിംഗ് ഉണ്ടെങ്കിൽ ലേ ഓവറൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ നമുക്ക് സ്ലീപ്പിംഗ് പോഡ് എടുക്കണത് ഏറ്റവും നല്ലതാണ്. ഇങ്ങനത്തെ ടേക്ക് ആൻഡ് നാപ്പ് സംഭവങ്ങളൊക്കെ എടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് അത്രയും റെസ്റ്റ് ചെയ്തിട്ടൊക്കെ പോവാം. പിന്നെ ദേ ഇവിടെ ഒരു ആകർഷകരമായ രീതിയിൽ ഷിയാൻ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്വന്തം സ്ഥലം ഷിയാൻ. സെക്യൂരിറ്റി ചെക്കിങ്ങിലോട്ട് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇപ്പം നമ്മൾ നേരെ H8-ലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. H8 ആണ് നമ്മുടെ ഫ്ലൈറ്റ് വരുന്ന സ്ഥലം. അപ്പോൾ നമ്മൾ അതിനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം 5:40 ആയിട്ടുണ്ട്. നമ്മുടെ ഫ്ലൈറ്റ് ടൈം വന്നേക്കണത് 7:30 ആണ്. അപ്പോൾ ഇനി നേരെ അങ്ങോട്ട് പോവാണ്. 9:30-ക്ക് എന്തോ ആണ് ഷാങ്ഹായിലെത്തുന്നത്. ഒരു 2 അവേഴ്സാണ് ഇപ്പോഴത്തെ ജേണി ഉള്ളത്. അപ്പോൾ ഇനി നമുക്ക് നേരെ അവിടേക്ക് പോകാം. അതേ സമയം രാവിലെ 5:30 ആയിട്ടുണ്ട്, 5:40 ആയിട്ടുണ്ട്. പുറത്തൊക്കെ നല്ല വെളിച്ചമായിട്ടുണ്ട്. ആൾക്കാരൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഇവിടെ എല്ലാവരും ഗേറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ ഇനി ഗേറ്റിലോട്ട് പോയിട്ട് കാണാം. നമുക്ക് ഗേറ്റിൽ പോയിട്ട് ഏകദേശം ഒരു almost 1.5 hour, 2 hours, about 2 hours നമുക്ക് വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് കാണാം. നമ്മൾ ഗേറ്റിൻ്റെ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇപ്പോൾ സമയം 6:05 ആയിട്ടുണ്ട്. 7:30-ക്കാണ് ഫ്ലൈറ്റ്. ഏകദേശം ഇനി ഒരു 1.5 മണിക്കൂറും കൂടിയുണ്ട്. അപ്പോൾ UK പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ. കാരണം ഞാൻ കഴിഞ്ഞ വിൻ്റർ വെക്കേഷന് UK പോകാനായിട്ടിരുന്നതായിരുന്നു. വിൻ്റർ വെക്കേഷൻ, ചൈനയിലെ വിൻ്റർ വെക്കേഷൻ ഉണ്ടായിരുന്നത് എനിക്ക് Jan mid to Feb മിഡായിരുന്നു. അപ്പോൾ ഞാനൊരു ഡിസംബറിലാണ് വിസ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. വിസ ആപ്ലിക്കേഷൻ ഇവിടെ നിന്ന് തന്നെയാണ്, Xian തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിസയ്ക്ക് മൊത്തം എനിക്ക് ചാർജ് ആയത് ഏകദേശം ഒരു 2800 യുവാൻസ് ആണ്. ആ VFS ചാർജും ഇവിടുത്തെ ഒരു ഏജൻറ്റിൻ്റെ ചാർജും എല്ലാം കൂടിയിട്ട് ഒരു 2800 യുവാൻസ് ആണ്. അപ്പോൾ ഒരു നാട്ടിലത്തെ ഒരു 32 34 അങ്ങനെ ആ 34,000 ആണ് ആയത്. അപ്പോൾ അത് വിസ 6 മന്ത്സിനായിരുന്നു ഉണ്ടായിരുന്നത്. 180 ഡേയ്സ് മൾട്ടിപ്പിൾ എൻട്രി വിസയാണ് കിട്ടിയത്, ടൂറിസ്റ്റ് വിസ. അത് ചേട്ടൻ അവിടെയാണ് വർക്ക് ചെയ്യണതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ചേട്ടൻ്റെ സ്പോൺസർഷിപ്പ് ഇൻവിറ്റേഷൻ ലെറ്ററും ചേട്ടൻ സ്പോൺസേഡ് അങ്ങനെ ഡോക്യുമെൻറ്റ്സ് കൊടുത്തിട്ടാണ്. പിന്നെ ഞാൻ ചൈനയിലൊരു സ്റ്റുഡൻ്റാണ്, തിരിച്ച് വരും എന്നുള്ളതിൻ്റെ ആ ഒരു ഇതൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ വിസ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ലെറ്ററിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, വിസ ആപ്ലിക്കേഷൻ ലെറ്ററിൽ ഞാൻ കൊടുത്ത ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജാൻ 15 പോയിട്ട് ഞാൻ ഡിസംബർ ഒരു 10-നാണ് അപ്ലൈ ചെയ്തത്. അപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നു ഏകദേശം ഒരു 3 വീക്സ് എടുക്കും വിസ കിട്ടുമോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ജാൻ എൻ്റെ ഡേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു ജാൻ 15 അല്ലെങ്കിൽ ജാൻ 20 to ഒരു ഫെബ്രുവരി 15 വരെ travel ചെയ്യാനാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം എക്സാം ജാൻ 13 വരെ എന്തോ എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഡേറ്റ് അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വിസ വന്നിട്ട് ബുക്ക് ചെയ്യാന്നുള്ള രീതിക്കൊക്കെ ആയിരുന്നു. പക്ഷേ വിസ എനിക്ക് കിട്ടിയത് ജാൻ 4-നാണ് എൻ്റെ കയ്യിൽ പാസ്പോർട്ട് കിട്ടുന്നത്. അപ്പോൾ കയ്യിൽ പാസ്പോർട്ട് കിട്ടിയ സമയത്താണ് നല്ലോ നമുക്ക് UK വിസേൻ്റെ കാര്യം അറിയുക, നമുക്ക് കിട്ടിയോ ഇല്ലയോ എന്നുള്ളത്. കാരണം വിസ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റില്ല, മുന്നേ കൂട്ടിയിട്ട് നമുക്ക് അറിയൂല വിസ കിട്ടിയോ ഇല്ലയോ എന്നുള്ളത്. അവസാനം എങ്ങാനും വിസ കിട്ടിയില്ലെങ്കിലോ ആ പൈസ മൊത്തം പോയി. അപ്പോൾ ആകെ ടെൻഷനിലായിരുന്നു അന്നുണ്ടായിരുന്നത്. അങ്ങനെ എനിക്ക് ജാൻ 4 കിട്ടി. പാസ്പോർട്ട് തുറന്ന് നോക്കുമ്പോൾ അതിൽ UK visa ഉണ്ട്. പക്ഷേ പ്രശ്നം വന്നത് മാർച്ച് 8-നായിരുന്നു എൻ്റെ വിസ വാലിഡിറ്റി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ മാർച്ച് 8 ടിൽ സെപ്റ്റംബർ 8 ആയിരുന്നു വാലിഡിറ്റി ഉള്ളത്. പക്ഷേ ക്ലാസ് തുടങ്ങും നമുക്ക് ഫെബ്രുവരി 20th 25th ആകുമ്പോഴേക്കും ക്ലാസ്സും തുടങ്ങി. അപ്പോൾ പിന്നെ ക്ലാസ്സിൻ്റെ ഇടയിൽ പോകാനും പറ്റില്ല. ഇവിടെ നിന്ന് നമ്മൾക്ക് ക്ലാസ്സിൻ്റെ ഇടയിൽ വേറെ കൺട്രിയിലോട്ട് അങ്ങനെ പോകണമെന്ന് വെച്ചാൽ മെഡിക്കൽ ലീവൊക്കെ എടുക്കണം. അങ്ങനെ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ട്. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവസാനം എന്തായാലും ഈ ലാസ്റ്റ് സെമസ്റ്റർ കഴിഞ്ഞ ഒരു ഷോർട്ട് ബ്രേക്ക് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ പോകാമെന്ന് വെച്ച് ഞാനിവിടെ യൂണിവേഴ്സിറ്റിയിലൊക്കെ ചോദിച്ചപ്പോൾ ഇൻറ്റേൺഷിപ്പ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുക 8-നാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ വേഗം ടിക്കറ്റ് ബുക്ക് ചെയ്ത് അങ്ങനെയാണ് എൻ്റെ ഈ ജേണി ഒന്ന് സഫലം വന്നത്. കാരണം നമ്മൾ ഒരു വട്ടം വിസ കിട്ടിയിട്ട് എന്തായാലും travel ചെയ്യണം. കാരണം നമ്മളൊരു travel ഹിസ്റ്ററി കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്രാവശ്യം വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. അങ്ങനെയാണ് ഞാൻ എന്തായാലും travel ചെയ്യാമെന്ന് വിചാരിച്ചൊരു 10 ഡേയ്സ് കഴിഞ്ഞാൽ 10 ഡേയ്സ് എങ്ങനെയും ഒരു വട്ടമെങ്കിലും travel ചെയ്ത് വരണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ ജേണി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഒരു വലിയൊരു വ്ളോഗായിട്ട്, അതായത് ഒരു സീരീസായിട്ട് തന്നെ നമ്മൾ ഫുള്ള് മാക്സിമം കവർ ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യുക. അപ്പോൾ london പോകണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. പിന്നെ അതിനുശേഷം വെയിൽസിലോട്ട് എന്തായാലും പോകുന്നുണ്ട്. പിന്നെ മാഞ്ചസ്റ്റർ പോകാൻ പറ്റുമോ എന്നറിയില്ല, നോക്കണം. കാരണം നമുക്ക് ആകെ കുറച്ച് ദിവസമേ ഉള്ളൂ. അപ്പോൾ 7th ഞാൻ തിരിച്ചെത്തും, പിന്നെ 8th internship ഇവിടെ സ്റ്റാർട്ടാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ജേണി വരുന്നത്. അപ്പോൾ നമ്മുടെ ജേണി ഇപ്പോൾ ഷിയാനിൽ നിന്ന് ഷാങ്ഹായിലോട്ടാണ്. 2 hours flight ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഷാങ്ഹായിൽ നിന്ന് ഉച്ചയ്ക്കാണ് അടുത്തത് വരുന്നത്. അത് 12 hours 45 minutes ആണ് ഫ്ലൈറ്റ് വരുന്നത്. ഒക്കെ അത് നമ്മളൊരു ഫസ്റ്റ് ഒരു വീഡിയോ ഇത് ഫുള്ള് നിങ്ങൾക്ക് ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. വടകരയിലായിരുന്നപ്പോൾ UK പോകണം, UK പോകണം. വടകരയിൽ ഞാൻ ഇൻറ്റേൺഷിപ്പ്, അതായത് ഒബ്സർവേഷൻ ചെയ്തിരുന്നു. ആ കോവിഡിൻ്റെ സമയത്ത് വടകര കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ ഒബ്സർവേഷൻഷിപ്പ് ചെയ്തിരുന്നു. അപ്പോൾ അവിടെ നിന്നുള്ള ഒരു പ്ലാനായിരുന്നു. അഭിഷേക് എന്ന് പറഞ്ഞൊരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു. അഭിഷേക് ഇപ്പോൾ ഹാർബിനിലാണുള്ളത്. ഹാർബിൻ യൂണിവേഴ്സിറ്റിയിൽ MBBS ഇപ്പോൾ ഇൻറ്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനുമായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്തിരുന്നു, നമ്മൾ കുറേ UK പോകണം, UK പോകണം, എന്തായാലും UK പോകണം എന്നൊക്കെ പറഞ്ഞിട്ട്.
അങ്ങനെ അവസാനം ഞാൻ 2 ദിവസം മുന്നെയാണ് പറഞ്ഞത് അവൻ്റെ അടുത്ത് ഞാൻ UK പോവാന്ന്. അപ്പോൾ അവൻ ഭയങ്കര ശോകമായിരുന്നു, നമ്മൾ ഒരുമിച്ച് പോവാന്ന് പറഞ്ഞതല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഇനി എന്തായാലും അഭിഷേകിൻ്റെ ഒപ്പം നമ്മളൊരു വട്ടം കൂടി പോവും ഇൻഷാല്ല, കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അത് ഇവിടെ സൺറൈസൊക്കെ ആയിട്ടുണ്ട്, അതിൻ്റെ ആ വെളിച്ചമാണ് മുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സൺകിസ്ഡ് ഫേസാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്നായിരുന്നു ഇപ്പോൾ. പിന്നെ ഇവിടെ എല്ലാവരും ആൾക്കാരൊക്കെ വെയിറ്റിംഗ് ആണ്. രാവിലത്തെ ഒരു സമയം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പുതോങ് ഷാങ്ഹായിലെ പുതോങ് എയർപോർട്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്. വെയിറ്റിംഗ് ടൈം കൊടുത്തിട്ടുണ്ട്. ഷാങ്ഹായ് പുതോങ് എഴുതി. അങ്ങനെ നമ്മൾ ചൈന ഈസ്റ്റേണിൻ്റെ ഫ്ലൈറ്റിൻ്റെ അടുത്തെത്തിയേക്കാണ്. ഇതാണ് എയർപോർട്ട് വരുന്നത്. ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറിയൊക്കെയാണ്. ഫ്ലൈറ്റ് ഇപ്പോൾ കുറച്ച് നേരത്തിൻ്റെ ഉള്ളിലെടുക്കും. അപ്പം ഇനി നമുക്ക് നേരെ ഷാങ്ഹായ് എത്തിയിട്ട് കാണാം. ഷാങ്ഹായ് എയർപോർട്ടിലെത്തിയിരിക്കുകയാണ്. കുറച്ച് നേരം ഉറങ്ങി, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കുറച്ച് നേരം ഉറങ്ങി. ഇവിടെ പുറത്തൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ട്. ഇത് നമ്മൾ എയർപോർട്ടിലെത്തി. ഇനി അടുത്ത ടെർമിനൽ മാറുകയാണ്. ഇവിടുന്ന് ഷാങ്ഹായിലെ പുതോങ് എയർപോർട്ടിലെ ടെർമിനൽ 1-ലോട്ടാണ് ഇനി നമുക്ക് പോകേണ്ടത്. അതേ മെട്രോ ഇവിടെ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ നേരെ ടെർമിനൽ 1-ലോട്ട് പോകണം. നമ്മുടെ UK-യിലേക്കുള്ള ഫ്ലൈറ്റ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇവിടെ കുറേ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്, ചൈനീസ് പിള്ളേരൊക്കെ ഉണ്ട്. സമ്മർ ക്യാമ്പ് എന്തോ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ ഇവിടുത്തെ ഒരേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് നേരെ ചൈനയിലോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ നമ്മൾ Shanghai എയർപോർട്ടിൽ നിന്ന് നേരെ ഇവിടേക്കാണ് പോകുന്നത്, UK-യിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇനി നമ്മുടെ ഫ്ലൈയിങ് അവർ പറയുന്നത് 12 hour 45 minutes ആണ്. അതാണ് നമ്മുടെ സീറ്റിൻ്റെ ഏരിയ വരുന്നത്.
അങ്ങനെ ഫ്ലൈറ്റിലിരുന്ന് കുറച്ച് നേരം ഉറങ്ങിയതിന് ശേഷം നമ്മുടെ ഫസ്റ്റ് മീൽ വന്നേക്കുകയാണ്. ഫസ്റ്റ് മീലിൽ നോക്കിയപ്പോൾ ഉണ്ടായിരുന്നത് റൈസ് ഉണ്ട്, പൊട്ടറ്റോ ഉണ്ട്, പിന്നെ പോർക്കും പിന്നെ ബ്രൊക്കോളിയൊക്കെ വെച്ചിട്ടുള്ളൊരു കറി പോലത്തെ ഒരു സാധനമായിരുന്നു. പിന്നെ പ്രോൺസും സ്ക്രാമ്പിൾഡ് എഗ്സും ഉണ്ടായിരുന്നു. പിന്നെ ഒരു ബിസ്ക്കറ്റ്, ബട്ടർ ഉണ്ടായിരുന്നു, സോൾട്ടഡ് പീനട്ടായിട്ട് സ്നാക്സ് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സ്മോൾ ഇതിൽ വെള്ളം തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു രാജ്മ പോലത്തെ ഒരു സാധനം വെച്ചിട്ടുള്ളൊരു എന്തോ ഒരു സംഭവം, പിന്നെ ഓറഞ്ച് ജ്യൂസ് ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ സീറ്റിൽ നിന്നുള്ള വ്യൂ. കുറച്ച് നേരം സിനിമയൊക്കെ കണ്ടിട്ട് അങ്ങനെയായിരുന്നു. പിന്നെ നല്ല വെയിലടിക്കുന്നുണ്ടായിരുന്നു പുറത്തുനിന്ന്. ഫസ്റ്റ് മീൽ കഴിച്ച് അങ്ങനെ കുറച്ച് നേരം ഉറങ്ങി. പിന്നെ വീണ്ടും എണീറ്റ് നോക്കുമ്പോൾ ടൈം ടു london അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. ഇനി 4 മണിക്കൂർ ഇനിയും യാത്ര ചെയ്യണം. കാരണം നമ്മുടെ ജേണി ഉണ്ടായിരുന്ന 12 hours 45 minutes ആണ് മൊത്തം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെ മാപ്പൊക്കെ ഉണ്ട്. പിന്നെ വീണ്ടും അടുത്ത മീൽ വന്നു. അതായത് ഇറങ്ങണതിന് മുന്നുള്ള ലാസ്റ്റ് മീലായിരുന്നു അത്. അതിൽ ചോറും പിന്നെ ചിക്കൻ്റെ ഒരു കറിയും ബിസ്ക്കറ്റും ബട്ടറും പിന്നെ ചിക്കൻ്റെ സോസേജും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ അപ്പുറത്തേക്ക് ഫ്രൂട്ട്സ് ഉണ്ട്. അങ്ങനെ കുഴപ്പമില്ല. ഈ നേരത്തെ കഴിച്ച ഫുഡും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ ഫുഡും കുഴപ്പമില്ല. പിന്നെ ഒരു ബൗൾ വെള്ളം തന്നിട്ടുണ്ടായിരുന്നു, കോള തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത്യാവശ്യം ഈ മീലും സെറ്റായിരുന്നു. പിന്നെ വീണ്ടും സ്ക്രീനിലോട്ട് നോക്കിയിരുന്ന് 2 സിനിമ കണ്ടു തീർത്തു മൊത്തം. പിന്നെ ഫുള്ള് ഉറക്കം തന്നെയായിരുന്നു. ജെറ്റ് ലാഗിൻ്റെ ഇഷ്യൂ കാരണമൊക്കെ അങ്ങനെ ഫുള്ള് ഉറക്കം തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും ഈ ഭക്ഷണം നമ്മൾ കഴിച്ചു കഴിഞ്ഞേക്കുകയാണ്.
ഈ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, നേരെ ഇരുന്നൊരു ചൈനീസ് മൂവി അങ്ങോട്ട് ഇരുന്ന് കണ്ട്. ചൈന ഈസ്റ്റേൺ ഫ്ലൈറ്റ് ആണല്ലോ, അപ്പോൾ ഇരുന്ന് ചൈനീസ് മൂവിയൊക്കെ കണ്ട് അത്യാവശ്യം ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള അതും ഒരു മൂവി തന്നെയായിരുന്നു. പിന്നെ അവിടെ ഇരുന്ന് കുറച്ച് നേരം പുറത്തേക്കൊക്കെ അങ്ങ് നോക്കി, എന്തായാലും എത്തണതിൻ്റെ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ പുറത്തൊക്കെ നോക്കിയിരിക്കുകയാണ്. താഴത്തേക്ക് നോക്കിയപ്പോൾ ബിൽഡിങ്സും സാധനങ്ങളൊക്കെ കാണാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഭയങ്കര ആകാംക്ഷയോടെ ബ്രിട്ടൻ london നാട് കാണാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ താഴത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ ലാൻഡ് ചെയ്യാൻ തുടങ്ങി.
അങ്ങനെ ഫൈനലി ഫ്രണ്ട്സ്, നമ്മൾ london Heathrow എയർപോർട്ടിൽ എത്തിയേക്കാണ്. നമ്മൾ ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. Land Heathrow airport London. അങ്ങനെ നമ്മുടെ ആഗ്രഹം സഫലമായിരിക്കുകയാണ്. ഫൈനലി നമ്മൾ london എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിരിക്കുന്നു.
അങ്ങനെ ഫ്ലൈറ്റ് ഇറങ്ങിയതിന് ശേഷം നമ്മൾ നേരെ ഇമിഗ്രേഷൻ്റെ ഭാഗത്തോട്ട് വന്നു. ഏകദേശം 2 hours എടുത്ത് ഇമിഗ്രേഷൻ കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട്. അവിടെ സ്റ്റാഫ്സ് ഓൾമോസ്റ്റ് എല്ലാതും 90% ഇന്ത്യൻസ് ആയിരുന്നു. വളരെ ഒരു വ്യത്യസ്തമായ കാര്യം തന്നെ.
അങ്ങനെ ദേ നമ്മുടെ പുറത്തേക്ക് ഇറങ്ങി, ദേ london ഇലെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ദേ ഇതാണ് ചേട്ടൻ. ചേട്ടൻ്റെ പേര് നിഖിൽ. ഇവിടെ ഇപ്പോൾ സ്കിൽഡ് വർക്ക് വിസയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ചേട്ടൻ്റെ ഫ്രണ്ട് ജുൻ. അങ്ങനെ നമ്മുടെ ചൈനയിൽ നിന്ന് UK-യിലേക്കുള്ള ജേണി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ഫുൾ UK വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇനി UK series ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. ഫസ്റ്റ് എപ്പിസോഡ് കഴിഞ്ഞു. ഇതാണ് ഫസ്റ്റ് എപ്പിസോഡ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇനി നമ്മൾ UK-യിലത്തെ ബാക്കി വീഡിയോസൊക്കെ ഇനി ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ബൈ.